സംസ്ഥാനത്തെ ഐഐടികൾ നവീകരിക്കുമെന്നും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു Kerala ITI, കേരളത്തിന്റെ പൊതുവിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന സാങ്കേതിക വിജ്ഞാനം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള പുതിയ കോഴ്സുകൾ നമുക്ക് തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ സർവകലാശാലകൾ ഇവിടെ കേരളത്തിൽ നടത്തുന്ന പോലെ Kerala മോഡൽ ITI നമുക്ക് സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയുന്ന.
കിഫ്ബിയുടെ സഹായത്തോടുകൂടി 10 ഐടിഐകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഇതിൽ ഒമ്പതെണ്ണത്തിന്റെ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 82 കോടി 50 ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിക്കുന്നതെന്നും നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മന്ത്രി അറിയിച്ചു. സംസ്ഥാന രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകൾ ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
രേഖകളുടെ സൂക്ഷിപ്പുകൾ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഉറപ്പുവരുത്തേണ്ടതും നമ്മുടെ സർക്കാരിന്റെ ബാധ്യതയാണ്. ഇതനുസരിച്ച് സൂക്ഷിപ്പ് പരമപ്രധാനമാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇതിനാവശ്യമായ ശാസ്ത്രീയവും ഫലപ്രദവുമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. റെക്കോർഡുകൾ സൂക്ഷിക്കുന്നതിന് ആധുനിക രീതിയിലുള്ള റാക്കുകൾ അഥവാ കോമ്പാക്ടറുകൾ സ്ഥാപിക്കുന്നതിനും രേഖകൾ ഡിജിറ്റൈസ് ചെയ്ത് സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ അതിന് സമയം നഷ്ടം ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ വേഗതയിൽ തന്നെ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ വസ്തുത.
ഒറ്റപ്പെടുന്ന വയോധികർക്കായി അന്താരാഷ്ട്ര നിലവാരമുള്ള വയോജന ഹോം ആരംഭിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നടപടികൾ ആരംഭിച്ചു വരുന്നതായി മന്ത്രി കെ രാജൻ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഓൾഡ് ഏജ് വെൽനസ് സെന്റർ എന്നുള്ളത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായി ഭാരതത്തിലാദ്യമായി നടപ്പിലാക്കാൻ കേരളത്തിലെ ഭവന നിർമ്മാണ ബോർഡ് ഹൗസിംഗ് ബോർഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആലോചിച്ചു വരികയാണ് സാർ. ഇതിനുവേണ്ടി ഇത്തവണത്തെ ബഡ്ജറ്റിൽ 2 കോടി രൂപയാണ് സാർ മാറ്റിവെച്ചിട്ടുള്ളത്. ഒറ്റപ്പെടലിന്റെ വേദന ഒട്ടും ഉണ്ടാകാത്ത വിധത്തിൽ മാനസികവും ശാരീരികവുമായി സൗഖ്യത്തോടെയും സന്തോഷത്തോടെയും ഏതാണ്ട് പ്രായമായ ആളുകൾക്ക് ഒരു കോമ്പൗണ്ടിനുള്ളിൽ കഴിയാൻ കഴിയുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ജിംനേഷ്യവും നീന്തൽക്കുളവും ക്ലിനിക്കും ആംബുലൻസും വായനാ മുറികളും എല്ലാം ഒരുക്കി ഒറ്റ കേന്ദ്രത്തിനുള്ളിൽ ഇതെല്ലാം നൽകുന്ന വിവിധ വീടുകൾ, ചെറിയ ചെറിയ ഹട്ടുകൾ രൂപീകരിച്ചുകൊണ്ട് അവർക്ക് താമസിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന വാർദ്ധക്യ സൗഹൃദ ഭവനങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ ഹൗസിംഗ് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട് സാർ.